ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുറച്ച് വിഷമമുള്ളൊരു വീഡിയോ ഉണ്ട് കേട്ടോ. കാരണം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഞങ്ങളുടെ കോവക്ക ടെറസിൻ്റെ മുകളിലേക്ക് പടർത്തിയതിൻ്റെ പകുതി വെച്ച് വെട്ടി പ്രൂൺ ചെയ്ത് നിർത്തിയൊരു വീഡിയോ ഇട്ട് അതിൻ്റെ ആ തണ്ടുകളൊക്കെ ഞാൻ മുളപ്പിക്കാൻ വേണ്ടി നടുന്നതൊക്കെ വലിയ കൊട്ടും കുരവിയായിട്ടൊക്കെ ഇട്ടൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതെല്ലാം പണി പാളിയിട്ടുണ്ട്. കാരണം മഴ പെയ്തപ്പോഴേക്കും ഈ കോവക്കയുടെ തണ്ടുകളൊക്കെ മൊത്തം ചീഞ്ഞു പോയിട്ടോ. ശരിക്കും പറഞ്ഞാൽ കോവക്കത്തണ്ട് നമ്മൾ നടണമെങ്കിൽ തന്നെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. ചെറുതായിട്ട് നനവ് മാത്രം മതി. ഇതിപ്പോൾ മഴയത്തെ കാറ്റിലൊക്കെ കൊണ്ടെല്ലാം ചീഞ്ഞു പോയി. ആകെ ഒരു തണ്ട് മാത്രമാണ് കേട്ടോ എനിക്ക് പിടിച്ച് കിട്ടിയേക്കണത്. ചെറുതായിട്ടൊന്ന് പിടിച്ച് കിട്ടിയേക്കണം, ബാക്കി എല്ലാനും ചീഞ്ഞു പോയി. പിന്നെ ഇവിടെ ചെറിയൊരു കൃഷി എന്ന് പറയാൻ വേണ്ടി ഞാനിവിടെ മഞ്ഞളൊക്കെ നട്ടിട്ടുണ്ട്. ഇത് ഞങ്ങൾക്ക് ചിക്കൻ ബോക്സ് വന്നപ്പോൾ മഞ്ഞൾ വാങ്ങിച്ചതിൻ്റെ ബാക്കി ഇരുന്നേച്ചാൽ ആ വിത്തില്ലേ, അത് നട്ട് പിടിപ്പിച്ചേക്കണേ കേട്ടോ. കുറച്ച് സ്ഥലമുള്ളേ ഞങ്ങൾക്ക്, അവിടെയാണ് ഞാനിതൊക്കെ ചെയ്യണത് കേട്ടോ. ഇത് കാച്ചിലാണ് കേട്ടോ. കാച്ചിൽ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതിൻ്റെ ബാക്കി ഇരുന്നേച്ചിലൊരു മുള വന്നപ്പോൾ അത് ഞാനൊന്ന് നട്ടതാണ്. അപ്പോൾ പിടിച്ചിട്ടുണ്ട്. കയറ്റി വിടാൻ സ്ഥലമൊന്നുമില്ല കേട്ടോ. കയറൊക്കെ കെട്ടി എല്ലാം ടെറസിൻ്റെ മുകളിലേക്ക് കയറ്റി വിടാൻ വേണ്ടി നിൽക്കണേണ്. പക്ഷേ പകുതി വെച്ച് ഇവിടെ ഞങ്ങൾ ഷീറ്റ് ഇട്ടേക്കണ കാരണം അവിടെ വെച്ച് അങ്ങോട്ട് നിന്ന് പോകും. പിന്നെ ഇപ്പോൾ ഈ കോവക്കയുടെ തണ്ടി കൂടിയൊക്കെ ഇനി കാച്ചിൽ പിടിച്ച് കയറാൻ ചാൻസ് ഉണ്ട്. ഇനി അങ്ങോട്ടൊക്കെ ഇനി കയറ് കെട്ടി കൊടുക്കണം കേട്ടോ. കോവക്കത്തണ്ട് തന്നെ പോയപ്പോൾ തന്നെ അവിടെ ആ സ്പേസ് അങ്ങോട്ട് കവർ ചെയ്ത് പോയിട്ടുണ്ട്. പിന്നെ ഇതാണ് ഞങ്ങളുടെ കോവക്കയുടെ തണ്ട് കേട്ടോ. ഇത് ഞാൻ ഒരു കഴിഞ്ഞ വർഷം ഏപ്രിലൊക്കെയാണ് നട്ടത്. അപ്പോഴേക്കും നല്ല വെയിൽ ടൈമായത് കാരണം പിടിച്ച് കിട്ടിയ ഒരു തണ്ടാണ്. ഒരു വർഷത്തോളം ഇത് നട്ടിട്ട്. അത് ഞാൻ കുറേ നട്ടിട്ട് എനിക്കാകെ ഒരെണ്ണം കേട്ടോ പിടിച്ച് കിട്ടിയത്. ഇതിൽ നിറച്ച് ഇപ്പോൾ ഇത് പൊട്ടിമുളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ അവിടെ നമ്മൾ പൊക്കത്ത് ഇങ്ങനെ ടെറസിൻ്റെ മുകളിൽ ഇങ്ങനെ വെട്ടി അതിൻ്റെ കമ്പുകളൊക്കെ കട്ട് ചെയ്ത് കൊടുത്തേക്കണ കാരണം ഇവിടെ നിന്നൊക്കെ പൊട്ടിച്ചനച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഈ ഇതുണ്ടോ ഇങ്ങനെ കയറ്റി അങ്ങോട്ട് വിട്ടേക്കണേണ്. ഒരു കയറ് കെട്ടി കൊടുത്തേക്കണേണ്. അതിലേ കൂടി കയറ്റി നല്ല വലിയൊരു പന്തലാണ് കേട്ടോ ഇങ്ങോട്ട് കൊടുത്തേച്ച്. നിറയെ കോവക്ക ഉണ്ടായിരുന്നേ, ചുണ്ടക്കോവക്ക ഇരുന്ന് കുറേ പേർക്ക് കോവക്കത്തണ്ട് ഞാൻ മുളപ്പിച്ച് തരാമെന്നും പറഞ്ഞൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഇപ്പം നടക്കൂല, എല്ലാം ചീഞ്ഞു പോയി. അവരോടൊക്കെ എന്ത് പറയുന്നാവോ, എന്തായാലും കൊടുക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ ഇവിടെ തന്നെയായിട്ടൊരു പനിക്കൂർക്കയുണ്ട്, ഇഞ്ചിയുണ്ട്. ഇഞ്ചി കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പറിച്ചിട്ട് അതിൻ്റെ മുള കിടന്നത് പിടിച്ചു വന്നേക്കണേണ് കേട്ടോ. പിന്നെ ഒരു പാഷൻ ഫ്രൂട്ട് ഉണ്ട്. പാഷൻ ഫ്രൂട്ട് ഇപ്പോൾ 3-4-5 മാസം ഇങ്ങനെ തന്നെ മുരടിച്ച് നിൽക്കണേണ്. എനിക്ക് തോന്നുന്നത് പൊക്കത്തേക്ക് അതിന് പോകാൻ പറ്റില്ല. ഷീറ്റിൻ്റെ അവിടെ വെച്ചത് സ്റ്റക്കായി നിൽക്കണേണ്. അങ്ങോട്ടിന് കയറൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട്, പക്ഷെ അത് അങ്ങോട്ട് പടർന്ന് പോകണില്ല. അവിടെ വെച്ച് അങ്ങനെ സ്റ്റക്കായിട്ട് ഇങ്ങനെ നിൽക്കണേണ്. കണ്ടോ, അങ്ങോട്ടൊക്കെ കയറ് കെട്ടി കൊടുത്തിട്ടുണ്ട്. ശരിക്കും വെറ്റിലയുടെ ഇല പോലെ തോന്നണല്ലേ ഇതിൻ്റെ. ഇത് വെള്ള കളറിലെ കാച്ചിലാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ ചെറിയൊരു തണ്ട് കുഴിച്ചിട്ടാണ് കേട്ടോ അത് പിടിച്ചിട്ടുണ്ട്. ഇനി വലുതാവോ അല്ലെങ്കിൽ മുരടിച്ച് പോവോന്നൊന്നും അറിയത്തില്ല. ഇതിപ്പോൾ ഞങ്ങൾ ചാണാപ്പൊടിയാണ് ഇട്ട് കൊടുത്തേക്കണേ. ചാണാപ്പൊടി ഇട്ട് കൊടുത്തൊരു നനവ് വന്നാൽ തന്നെ അപ്പം തന്നെ അതിൽ തേരട്ട വരും കേട്ടോ. ഇതിലിപ്പോൾ നിറയെ തേരട്ടയാണ് കേട്ടോ. തേരട്ടകൾ കറുത്തൊരു തേരട്ടയില്ല. പിന്നെ ഇതിനിപ്പോൾ ഈ മഞ്ഞ കളർ വന്നേക്കണ എന്താണെന്നാവും. ഇതുപോലെ ഞങ്ങളുടെ പാഷൻ ഫ്രൂട്ട് ചീത്തായി പോയതായിരുന്നു. അതിൻ്റെ തണ്ടിങ്ങനെ ഉണങ്ങി ഇങ്ങനെ പോയി. അതുപോലെ എങ്ങാനും വരുമോയെന്നറിയില്ല. ഏതായാലും മുകളിൽ കൂടിയൊക്കെ നല്ലതുപോലെ പിടിച്ച് വരുന്നുണ്ട് കേട്ടോ.
പിന്നെ ഇതിന് നമുക്ക് വേനൽക്കാലം ആയത് കാരണം കുറേ വെള്ളം ഞങ്ങൾ ഒഴിച്ച് കൊടുക്കുമായിരുന്നു ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട്. ഇപ്പോൾ മഴക്കാലം ആയത് കാരണം നമുക്ക് കോവക്കൊക്കെ അധികം വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതെനിക്ക് റോഡ് സൈഡിൽ നിന്ന് കിട്ടിയൊരു മുരിങ്ങയുടെ തൈയാണ്. അപ്പോൾ അത് താഴെ ഇത് നടാൻ സ്ഥലമില്ലാത്ത കാരണം ഞാനിതൊരു പോട്ടിലാക്കി വെച്ചേക്കണേണ്. അതിപ്പോൾ പിടിച്ച് വരണുണ്ട് കേട്ടോ. മുരിങ്ങ നമുക്ക് ടെറസിൻ്റെ മുകളിൽ ബക്കറ്റിലൊന്നും വെക്കാൻ പറ്റത്തില്ല. കാരണം ഇപ്പോൾ മഴക്കാലം ആയത് കാരണം അത് പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോണതാണല്ലോ മുരിങ്ങ. അപ്പോൾ അതങ്ങനെ വെച്ചേക്കണം. പിന്നെ കുറേ ചട്ടികളൊക്കെ അങ്ങനെ പൂച്ചെടികളൊക്കെ ഇവിടെ സ്ഥലപരിമിതി കാരണം ഞങ്ങൾ ഇതിൻ്റെ മുകളിലേക്ക് ഈ മതിലിൻ്റെ മുകളിലൊക്കെ നിരത്തി വെച്ചേക്കണേണേ. കണ്ടോ, ഇവിടെയൊക്കെ മൊത്തം ചെടികളാണ്. എനിക്ക് ചെടികൾ അത്ര ഇഷ്ടമാണ്. അപ്പോൾ ഇതിനിപ്പോൾ മഴക്കാലം ആയതാണ് ഞങ്ങൾ വളമൊന്നും അധികം കൊടുക്കുന്നില്ല കേട്ടോ. കാരണം പെട്ടെന്ന് ചീഞ്ഞങ്ങാനും പോയാലോ പോരാത്തതിന് ഞങ്ങൾ പൊക്കത്ത് കട്ട് ചെയ്ത് നിർത്തിയേക്കണേണ്. മഴക്കാലത്ത് വെട്ടിയത് കാരണം ഒരു പേടിയുണ്ടായിരുന്നു കേട്ടോ ചീഞ്ഞു പോകുമെന്ന്. പക്ഷേ നമ്മുടെ തൈകൾ നമ്മളിവിടെ മുളപ്പിക്കാൻ നോക്കിയതെല്ലാം ചീഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ നമുക്ക് ടെറസിൻ്റെ മുകളിലേക്ക് പോകാം കേട്ടോ. ഇവിടെ ഞങ്ങളുടെ കോവക്കൽത്തേടെ തണ്ട് വരുന്നത് കണ്ടോ, ഇങ്ങനെ കയറ്റി വിട്ടേക്കണേണ്. നല്ല മുഴുത്ത തണ്ടായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ പൊട്ടിച്ചനച്ചത് ഇവിടെ നിന്നൊക്കെ വരണുണ്ട് കണ്ടോ. ഇവിടെ മൊത്തം ഞങ്ങൾ നെറ്റിട്ട് കൊടുത്തേക്കണേരുന്നേ. നല്ല ഉണ്ട കോവക്കയാണ് കേട്ടോ. കുറേ ഉണ്ടായി. എല്ലാവർക്കും ഞങ്ങൾ അടുത്ത വീട്ടുകാർ എല്ലാവർക്കും കൊടുക്കുമായിരുന്നേ. അത്രമാത്രം കോവക്ക ഉണ്ടായിട്ടുണ്ട് കണ്ടോ. ഇവിടെയൊക്കെ മൊത്തം നെറ്റിട്ട് കൊടുത്തേക്കണേരുന്നു. ആ നെറ്റ് ഞങ്ങൾ കളയാണ്ടാണ് കോവക്ക ബാക്കിയുള്ളതൊക്കെ കളഞ്ഞത് കേട്ടോ. പിന്നെ അടുത്ത കൃഷി എന്ന് പറയണത് ഈ കാണുന്ന വേപ്പിലയാണ്. വേപ്പില കാണുമ്പോൾ തന്നെ വേപ്പിലക്ക് ഞങ്ങളെ കാണുമ്പോൾ തന്നെ വിഷമമാണ്. കാരണം ഇതൊന്നും ഒരുമാതിരി വരുമ്പോൾ തന്നെ ഞങ്ങൾ അതിൻ്റെ ഒടിച്ച് കളയും. കാരണം അപ്പം തന്നെ അത് ചീത്തയാകും. അങ്ങനെ ഒടിച്ചൊടിച്ചൊടിച്ചൊടിച്ച് ഒരു 10 വർഷത്തോളം നിൽക്കണതാണ് കേട്ടോ അത്. അടുത്ത റംബുട്ടാനാണ്. റംബുട്ടാൻ നാടൻ റംബുട്ടാനാണ്. ബക്കറ്റിൽ നിൽക്കണേണ്. നല്ല ഹൈറ്റൊക്കെ വെച്ചുകൊണ്ട് ചാണകപ്പൊടിയൊക്കെ ഇട്ട് നല്ല പുഷ്ടിച്ച് വെച്ചേക്കണേണ്. പിന്നെ ഇത് നമ്മുടെ എടനയിലയാണ് കേട്ടോ. എടനയില ഇതെനിക്ക് റോഡ് സൈഡിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ റോട്ടിൽ കൂടി നടക്കുമ്പോൾ ചെടികൾ തപ്പിയാണ് ഞാൻ നടക്കുന്നത്. അപ്പോൾ അങ്ങനെ കിട്ടിയ ചെറിയൊരു തൈയായിരുന്നു കേട്ടോ. അത് ബക്കറ്റിൽ നട്ടപ്പോൾ നല്ലതുപോലെ പിടിച്ചിട്ടുണ്ട്. ഏത്തവാഴയാണ്. ഏത്തവാഴയുടെ ഒരു കൊല ഞങ്ങൾക്ക് കിട്ടി. അതിലാകെ ഞങ്ങൾ 5 പേരുണ്ട്. 5 പഴം ഉണ്ടായിരുന്നു. ബാക്കി അത് കണ്ണുകളാണ് കേട്ടോ നിൽക്കണത്. കളയാൻ തോന്നിയില്ല, അവിടെ തന്നെ നിൽക്കണേണ്. ഇത്രയൊക്കെയുള്ള എൻ്റെ കൃഷി എന്ന് പറയാൻ വേണ്ടി. സ്ഥലം ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് കൃഷി ചെയ്യാൻ ആഗ്രഹമുള്ള ഒരാളാണ് കേട്ടോ. പക്ഷേ സ്ഥലപരിമിതി കാരണം ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബ് ഒന്ന് ചെയ്തേക്കണേ. Thank you.